യേശുനാഥൻ ജെറുസലേം ദേവാലയത്തിലേക്ക് വരികയാണ്. അങ്ങനെ യേശുനാഥൻ വരുന്ന സമയത്ത് അവിടെ ഒരു കുളമുണ്ട്, ബെത്സയിദ കുളം. ആ കുളത്തിൽ ഒരുപാട് രോഗികൾ കിടപ്പുണ്ട്. അപ്പോൾ ആരാണേലും നമ്മൾ നോക്കി പോകും. ആ കുളത്തിൻ്റെ സൈഡിലൂടെയാണ് ഈ പോണത് ജെറുസലേം. അപ്പോൾ യേശു നോക്കിയപ്പോൾ യേശു ജനിക്കുന്നതിന് മുൻപ് ഒരാൾ അവിടെ കിടക്കുകയാണ്. മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഈ കുളക്കടവിൽ കിടക്കുകയാണ്. അങ്ങനെ യേശുവിൻ്റെ ആ മനസ്സ് നോക്കിക്കോളാം. യേശു ഉടനെ ചിന്തിക്കുകയാണ്, ഇവൻ സുഖം പ്രാപിക്കണം, ഇവനെ ഇവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടണം. അങ്ങനെ യേശുനാഥൻ നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെന്നുകൊണ്ട് യേശു ചോദിക്കുകയാണ്, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? ഉടനെ അവൻ പറയുന്ന മറുപടി, അവൻ മറ്റുള്ളവരെ വിധിക്കുകയാണ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണ്. യേശു ചോദിച്ചത് എന്താണ്? നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ അവൻ കുറ്റം പറയുകയാണ് മറ്റുള്ളവരെ. ഞാൻ എഴുന്നേറ്റ് ഇറങ്ങി വരുമ്പോഴത്തേനും മറ്റൊരുത്തൻ ചാടി അവൻ രക്ഷപ്പെട്ടു പോകും, ഞാൻ ഇവിടെ തന്നെ കിടക്കുകയാണ്. ഈ ഒരു ചിന്താഗതിയാണ് നമ്മളെ തളർത്തിക്കളയുന്നത്. അവൻ രക്ഷപ്പെടുന്നുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. യേശു ഒറ്റ വാക്കേ പറയുള്ളൂ. എന്താണ്? അവൻ്റെ കാര്യവും ഇവൻ്റെ കാര്യവും നിലനിർത്തണത്. യേശു പറയുന്നത്, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. തൽക്ഷണം അവൻ ചാടി എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടന്നു. അവൻ്റെ പരാതി കേൾക്കാനോ അവൻ്റെ കുറ്റം കേൾക്കാനോ യേശു തമ്പുരാൻ ഒരു സ്ഥലത്തും നിൽക്കില്ല. ഒരാളുടെയും കുറ്റമോ പരിചയ പരിഭവമോ കേൾക്കാൻ യേശുവിന് താല്പര്യമില്ലെന്ന് താനും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളാണ് പറയേണ്ടത്. ഒരാളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു കുറ്റപ്പെടുത്തി വിധിക്കരുത്. വിധിക്കുന്ന നീയും അത് തന്നെ ചെയ്യുമെന്ന് യേശു പറയുന്നുണ്ട്. നമുക്ക് ആ വചനത്തിലേക്ക് കടക്കാം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനം. മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ കിട കിടന്നിരുന്നു. രോഗിയാണവൻ, തളർവാദ രോഗി, നടക്കാൻ പറ്റില്ല. അപ്പോൾ അവനെ ആരോ കൊണ്ടുവന്ന് അവിടെ കിടത്തുന്നുണ്ട്, അവനെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവൻ ജീവിച്ചിരിപ്പില്ല ഇരിക്കില്ല. പക്ഷെ അവൻ പറയണത് എന്താണ്? അത് നമുക്ക് നോക്കാം. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. യേശു ജെറുസലേം ദേവാലയത്തിലേക്ക് വരുന്ന സമയത്ത് മറ്റുള്ളവരെ ഒന്നും നോക്കിയില്ല. ഇത്രയും വർഷമായിട്ട് ഇവനിവിടെ കിടക്കണമല്ലോ, ഇവനെ സുഖം പ്രാപിക്കണം, ഇവനെ സുഖപ്പെടുത്തണമെന്ന് കരുതി യേശുവിൻ്റെ കരുണ, യേശുവിൻ്റെ സ്നേഹം അവനിലേക്ക് ചൊരിയണം.
അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് യേശു അറിഞ്ഞു. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, യേശു അവനെ നോക്കി. അപ്പം ഈ യേശു ദൈവപുത്രനാണ്. അവന് അവൻ്റെ ഉള്ളു ഓരോരുത്തരുടെയും മനസ്സ് ഹൃദയവും അറിയാൻ പറ്റും. നമുക്കൊന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. അവൻ എപ്പോഴും നോക്കണത് നമ്മുടെ ഉള്ളാണ്. അഹം, ചിന്ത, ബുദ്ധി, എല്ലാം എന്താണ് നിൻ്റെ ചിന്തകൾ, നിൻ്റെ എന്താണ് ആവശ്യം, നീ എത്ര നാളായി ഇങ്ങനെ കിടക്കണമെന്നൊക്കെ ഉള്ള എല്ലാം കർത്താവിന് നന്നായിട്ടറിയാം. യേശു അവനോട് ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ്റെ അനുവാദം കിട്ടാണ്ട് നമ്മൾ യേശു കയറി സുഖപ്പെടുത്തില്ല. ഇതൊരു പ്രത്യേകതയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയണം. ക്ഷമിച്ച്, പാവം ക്ഷമിച്ച് നമ്മൾ പറയുമ്പോൾ യേശു ഇടപെടും. എന്തുകൊണ്ടാണ് ചില രോഗികൾ രോഗം സുഖം പ്രാപിക്കാത്തതിൻ്റെ കാരണം? അവനിലുള്ള പാപമാണ്. എന്തുകൊണ്ടാണ് ചില മക്കളുടെ വിവാഹം നടക്കാത്തത്? അവനിലുള്ള പാപമാണ്, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളിലുള്ള പാപം. എന്തുകൊണ്ട് ഒരു കുടുംബം രക്ഷ പ്രാപിക്കുന്നില്ല? നീ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാണ് നീ കിടന്ന് കഷ്ടപ്പെടുന്നതും ദുഃഖിക്കുന്നതും. അത് എന്താണ്, എവിടെ വെച്ച് എവിടെ തുടങ്ങി എന്നുള്ളത് ചിന്തിച്ചിട്ട് അത് നേരെ കുമ്പസാരക്കൂട്ടിൽ വന്നിട്ട് കർത്താവിനോട് പറയണം, തെറ്റിപ്പറ്റിപ്പോയി. എന്നിട്ട് നീ മുട്ടുകുത്തി പശ്ചാത്തപിക്കണം, തെറ്റുപറ്റിപ്പോയി കർത്താവേ, ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. പാപം ചെയ്യുന്നവൻ കർത്താവിൽ നിന്നും പുറത്താണ്. ഒരു കാരണവശാലും യേശു അവനെ കൂട്ടുപിടിക്കില്ല. അവൻ എത്ര പ്രാർത്ഥിച്ചാലും കർത്താവ് മുഖം തിരിച്ചു നിൽക്കും, മുഖം തിരിച്ചു നിൽക്കും. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, ആര് തന്നെ ആയിക്കോട്ടെ, നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരുത്തനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നീ എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചാലും കർത്താവ് കേൾക്കില്ല, കേൾക്കില്ല. അവനെ നീ ഏത് സമയത്ത് നിൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ ആ നിമിഷം കർത്താവ് ഇടപെടും. ഹല്ലേലൂയ. അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളം ഇളകുമ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. കണ്ട, അവൻ തന്നെ വിധിക്കുകയാണ് അവനെ. കുളം ഇളകുമ്പോൾ, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ആ കുളം ഇളകണത്. ഇളകുമ്പോൾ എടുത്ത് ചാടുന്ന ആരാ ഫസ്റ്റ്? അവൻ രക്ഷപ്പെടും. അപ്പോൾ ഇവനിങ്ങനെ മുപ്പത്തെട്ട് വർഷം ഇവനെ എഴുന്നേറ്റ് പതുക്കെ തളർന്ന് കിടക്കണവനാണല്ലോ. അവിടെ കിടക്കണ മറ്റുള്ള രോഗികളാരുടെ അടുത്ത് ചാടും, അവർ രക്ഷപ്പെടും, അവൻ പോകും. അത് ഇവൻ ഇങ്ങനെ കുറ്റം വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ഇതൊന്നും യേശു ചോദിക്കണില്ല. ഇവൻ പറയണ്ട, ഞാൻ പതുക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും മറ്റൊരുവൻ എടുത്ത് ചാടി അവൻ രക്ഷപ്പെട്ടു പോകും. ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. ഇത് വിധിയാണ്. കുറ്റം പറച്ചില്ല. മറ്റൊരുവൻ്റെ കുറ്റം കേൾക്കാൻ കർത്താവിനെ കിട്ടില്ല.
ഒരു കാരണവശാലും ഒരാളുടെ കുറ്റം കർത്താവിന് കേൾക്കണമെന്ന് താല്പര്യമില്ല, കർത്താവ് നോക്കുകയുമില്ല, കേൾക്കുകയുമില്ല. ഹല്ലേലൂയ. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. അവൻ്റെ വാക്കിനോ അവൻ പറഞ്ഞ കുറ്റങ്ങൾക്കൊന്നും യേശു മറുപടി കൊടുക്കുന്നില്ല. നീ എന്തിനിങ്ങനെ ചെയ്തു, നീ എന്തിനിങ്ങനെ നോക്കണതൊന്നും യേശു നോക്കുന്നില്ല. യേശു ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നീ നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. നിൻ്റെ കീഴിലുള്ള നിൻ്റെ കംപ്ലൈൻറ്റുകൾ, കുറ്റങ്ങൾ അത് നിന്നിൽ തന്നെ ഇരിക്കട്ടെ. നിനക്ക് രക്ഷ പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ നീ നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. തൽക്ഷണം അവൻ ചാടി എഴുന്നേറ്റ് അവൻ കിടക്കയും ചുമന്ന് നടന്നു. അതൊരു ശാബത്ത് ദിവസമായിരുന്നു, യഹൂദന്മാരുടെ ഒരു ശാബത്ത് ദിവസമായിരുന്നു. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ചു. യേശുവിൻ്റെ ഒറ്റ വാക്കുകൊണ്ട് അവൻ സുഖം പ്രാപിക്കുകയും കിടക്കയെടുത്ത് നടക്കുകയും ചെയ്തു. ഹല്ലേലൂയ. യേശുവേ നന്ദി. അന്ന് സാബത്തായിരുന്നു കണ്ടാ. അതിനാൽ സുഖം പ്രാപിച്ച മനുഷ്യനോട് യഹൂദർ പറഞ്ഞു. ഈ യഹൂദന്മാരുടെ ഇടയിൽ ഇന്നും ഉള്ളത് ശാബത്ത് അവർ കൃത്യമായിട്ട് ആചരിക്കും. സ്വിച്ച് പോലും ഇടൂലെന്നാണ്, അത്ര ഇതാണ് ശാബത്ത്. അപ്പോൾ ഈ കിടക്കയെടുത്ത് നടക്കണമെന്ന് അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ പിറുപിറുക്കും. ഒരുത്തൻ രക്ഷപ്പെടണതല്ല അവർക്ക് വലിയ കാര്യം, അവർ കർത്താവിൻ്റെ ശാബത്ത് ആചരിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് സാബത്താകിയാൽ കിടക്ക ചുമക്കുന്നത് നിഷേധമാണ്. അതാണ് യഹൂദന്മാർ ഇത് കണ്ടു, ഇവൻ ഈ കിടക്ക എടുത്തിട്ട് നടക്കണത്. അപ്പോൾ അവർ പറയാണ്, ഇന്ന് നീ കിടക്ക ചുമക്കാൻ പാടില്ല, കാരണം ഇന്ന് ശാബത്താണ്. അന്ന് അവൻ രക്ഷപ്പെട്ടതിന് നന്ദി പറഞ്ഞു. ആര് നിന്നെ രക്ഷപ്പെടുത്തിയെന്നൊന്നും ആ ചോദ്യമൊന്നുമില്ല അവിടെ. ശാബത്ത് ആചരിക്കുന്ന യഹൂദന്മാർ. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അവൻ നടന്നു, അവൻ സുഖം പ്രാപിച്ചു. ഹല്ലേലൂയ. നടക്കുക എന്ന് എന്നോട് പറഞ്ഞു എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്? അപ്പോൾ യഹൂദന്മാർ ചോദിക്കും, നിന്നോട് ഈ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞത് ആരാണ്? പക്ഷേ യേശു അവിടെ നിന്നും മറഞ്ഞു കഴിഞ്ഞിരുന്നു. അവൻ കിടക്കയെടുത്ത് നടന്നപ്പോഴേക്കും യേശു നേരെ ദേവാലയത്തിലേക്ക് പോയി, ജെറുസലേം ദേവാലയത്തിലേക്ക് പോയി. പിന്നെ അവനെ കാണുന്നുണ്ടോ? ഈ തളർവാദ രോഗി, മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്നവനെ വീണ്ടും യേശു കാണുന്നുണ്ട്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
നമ്മൾ പല രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കുന്നുണ്ട്. വീണ്ടും നിന്നെ യേശു കാണുന്നുണ്ട്. നീ കാണുന്നില്ല, എന്നാൽ യേശു നീ യേശു നിന്നെ കാണും. ദേവാലയത്തിൽ വെച്ചോ എവിടെയെങ്കിലും തുള്ളിച്ചാടിയൊക്കെ നടക്കുമ്പോൾ. അപ്പം യേശു പറയണ ഒരു വലിയ വാക്കുണ്ട്. എന്താണെന്ന് പറയുമ്പോൾ അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, കാണാനും പറ്റുന്നില്ല. എന്താണ്? വിശുദ്ധിയില്ല. വിശുദ്ധിയില്ലാത്തതിനാൽ നമ്മൾക്കത് അവൻ്റെ സ്വരം കേൾക്കാൻ സാധിക്കുന്നില്ല. പതിനാലാം വാക്യം, പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ, ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടു. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ചില രോഗികളൊക്കെ മാസങ്ങളോളം കിടന്നിട്ട് സുഖം പ്രാപിച്ച് ദേവാലയത്തിൽ കുർബാനയ്ക്ക് വരുന്നുണ്ടാവും. യേശു അവനെ കാണുന്നുണ്ട്. യേശു സ്വരം സംസാരിക്കുന്നുണ്ട് അവനോട്. പക്ഷെ അവന് കാണാൻ പറ്റുന്നില്ല. കാരണം ചെയ്തു പോയ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണം. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കർത്താവിനെ സഹായിക്കും. കർത്താവിൻ്റെ കരം നിന്നെ സഹായിക്കും. അവനെ കണ്ടപ്പോൾ യേശു പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അവനെ കണ്ടപ്പോൾ യേശു അവനോട് പറയുകയാണ്, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, സുഖപ്പെട്ടിരിക്കുന്നു. എന്നാൽ സുഖം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമാകുന്നത് ഒന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. മേലിൽ പാപം ചെയ്യരുത്. ഒരു പാപം ചെയ്ത് രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുന്നത്, ഇനി നീ മേലിൽ പാപം ചെയ്യരുത്. ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ കരമായിരിക്കും. കാരണം നീ മരിക്കേണ്ടവനല്ല, ജീവിക്കേണ്ടവനാണ്. പക്ഷെ നീ മേലിൽ പാപം ചെയ്യരുത്. എന്തുകൊണ്ടാണെന്നറിയാമോ? കൂടുതൽ മോശമാകാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. അന്ന് അവൻ തളർന്ന് കിടന്നേ ഉള്ളൂ. ഇനി നീ പാപം ചെയ്താൽ ഒരു കാരണവശാലും നീ നിൻ്റെ കിടക്കയെടുത്ത് നടക്കുകയായിട്ട് എഴുന്നേക്കേനേ പോകുന്നില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. കൂടുതൽ മോശമാകാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. പാപം ചെയ്യരുത്. പാപമാണ് നമ്മളെ കിടത്തിക്കളയുന്നത്, തളർത്തിക്കളയുന്നത് നമ്മുടെ പാപമാണ്. ഇവിടെ കണ്ട, പാപത്താലാണ് അവൻ തളർന്നു പോയത്. ആ പാപത്തിൽ നിന്നും യേശുനാഥൻ അവനെ മോചിപ്പിക്കുകയാണ്. അപ്പോൾ ചില രോഗങ്ങൾ, ചില ഹാർട്ട് അറ്റാക്കുകൾ, ചില തളർന്ന് തളർന്ന് ചില ഷോക്കുകളൊക്കെ നമ്മുടെ പാപമാണ്. ആ പാപത്തെ നമ്മൾ കഴുകിക്കളയണം. പാപം ഒരു പേസ്റ്റാണ്, അത് നമ്മുടെ ശരീരത്തെ തളർത്തിക്കളയും. Hallelujah. Ave Maria. Praise Lord.